കെട്ടിടം പണിക്കാരനാണ്. അയാൾ കെട്ടിടം മുകളിൽ വീണു. മുരിയാടുള്ള ഒരു മുരിയാടാണ് വീട് അയാളുടെ. വീണിട്ട് നടുവൊടിഞ്ഞ് അങ്ങനെ അവസ്ഥയിൽ കിടക്കുന്നു. ആറ് മാസമായിട്ട് സ്ഥിരമായിട്ട് കട്ടിലിൽ തന്നെ കിടക്കുന്നു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അവർ ഹിന്ദുസാണ്. അപ്പം ഞാൻ അവിടുത്തെ ആളുടെ ഭാര്യ ഇരിക്കണു. ഞാൻ ചോദിച്ചു, ഞാൻ പ്രാർത്ഥിക്കാൻ വന്നതാണ്, ഞാൻ പ്രാർത്ഥിക്കണോണ്ട് എന്തെങ്കിലും ഇതുണ്ടോ? ഞാൻ ഹിന്ദുക്കളാണല്ലോ. ചേട്ടൻ പ്രാർത്ഥിച്ചു, ഞങ്ങളിവിടെ കണ്ണു തുറക്കാനും പറ്റില്ല, ശരീരം പഴുത്ത് വൃണായിട്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു ചേട്ടൻ പ്രാർത്ഥിച്ചോളൂ. അപ്പോൾ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഫസ്റ്റ് രോഗിനെയാണ് അവിടെ ചെന്ന് തിയേറ്ററിന് തൊട്ട് അയാൾ കിടക്കുന്നത്. അങ്ങനെ കണ്ട് പ്രാർത്ഥിച്ചു, ഒരു പതിനഞ്ച് മിനിറ്റ് പ്രാർത്ഥിച്ചു ഒക്കെ കഴിഞ്ഞ് ഇതൊക്കെ ഇവിടുന്ന് ഞാൻ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി നടന്ന് ഒരു പിന്നീട് ഒരു നൂറ്റി ഇരുപത് പേര് ഉള്ള ഞാൻ മൊത്തം ഒന്ന് പ്രാർത്ഥിച്ചു. ആസ്പത്രി മുഴുവൻ വാർഡിൽ മുഴുവൻ നടന്നിട്ട് അതിന് ദൈവം എനിക്ക് അവസരം തന്നു, ഞാനത് ഉപയോഗപ്പെടുത്തി. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ തിരിച്ചു വന്ന് ഈ രോഗിയുടെ അടുത്ത് ഞാൻ അന്വേഷിച്ചു എന്താ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടി ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ എണീ എഴുന്നേറ്റിരുന്ന് കണ്ണു തുറന്ന് ചായ കുടിക്കുന്നു, ശരീരത്തിലെ വ്രണങ്ങളൊക്കെ കരിഞ്ഞു പോയി.